ഹലോ, സമയം ഇപ്പം 3 മണിയാട്ടാ. എനിക്കാണെങ്കിൽ ഇരുന്നിട്ടും കിടന്നിട്ടും നിന്നിട്ടൊക്കെ ആണെങ്കിൽ സമയം അങ്ങോട്ട് പോണേ ഇല്ല. സമയം പോവായികയല്ല, വെറുതെ ഇരിക്കുകയാണ്, അതാണ് പ്രശ്നം. മുറ്റത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ ദാ പൂച്ചക്കുട്ടി എവിടുന്നോ ഓടിച്ചാടി വന്നിട്ടുണ്ട്. രാവിലെ വന്നിട്ട് പോയതാണ് ആള്. അതെൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ വന്നപ്പോൾ ഇവിടെ ഭക്ഷണമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് ചോറൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അത് അങ്ങനെ അപ്പം പോയതാ. എന്തൊരു വെയിൽ. ഇപ്പം ഞാൻ രാവിലെ വെയിലാവണതിൻ്റെ മുന്നേ തിരുമ്പി തോരിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചെണ്ണം തോരിട്ടത് ഇവിടെ വേലിയിലാണ് കേട്ടോ. അപ്പം അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങിയത്. ഇത് അച്ചൂസിൻ്റെ മാത്രമാണേ. അച്ചൂസിൻ്റെ ജെട്ടികൾ. അവൻ കാണണപ്പോൾ ഈ വീഡിയോ ഞാൻ പറയണത്. അതൊക്കെ വേലിയിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുക. ഇതൊരു മുണ്ടാണ്, അത്യാവശ്യത്തിന് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കണത്. വേറെ ഇവിടെ മുണ്ട് കൊടുക്കാനൊന്നും ആരും ഇല്ലല്ലോ. ഒരു ടവല് തിരുമ്പിട്ടത് അങ്ങോട്ട് പോയി. കണ്ട പറമ്പിലെ ഈ വേലിയിലാണ് നമ്മൾ തോരിട്ടത്. ഇതൊരു വഴി കണ്ടില്ലേ, ഇത് രാത്രി പന്നി വരുന്ന വഴിയാട്ടോ. അത് വലിയൊരു മുട്ടൻ പന്നിയാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൂണ്ടിട്ട് വരും. അപ്പം നമുക്ക് ആ ടവലെടുക്കണ്ടേ. ഇനിയിപ്പം എന്താ ഒരു വഴി, ഈ കോടും കൊണ്ട് എത്തുമോ നോക്കട്ടെ. എത്തുമോ? പന്നിയുടെ വഴി കൂടി പോവാണ് പൂച്ചക്കുട്ടി. നീ പോവാണോടി? എത്തുവോ എത്തുവോ? അമ്മേ, കമ്പിവേലി എൻ്റെ നെഞ്ചത്ത് കുത്തി കയറുമോ? ആ കിട്ടി കിട്ടി കിട്ടി. വേലിത്തെ തുണികളെടുത്ത് വടിതേ പോയി, വടിതേ അപ്പുറത്ത് പോയി. ഇനി നമ്മളെ മുറ്റത്തൊരായുണ്ടല്ലോ, അവിടെ തോരിട്ട തുണികളും കൂടി എടുത്താൽ തുണിയെടുക്കൽ കഴിയും. പപ്പടം പോലെ പൊടിയാറായിട്ടുണ്ടാവും ഇപ്പോൾ. നല്ല പൊരി വെയിലത്തായിരുന്നു കേട്ടോ. ഇതുണ്ടോ ഒരു വേലിച്ചെടി, നല്ല പിങ്ക് കളറിൽ. ഞാനിതിന് വേലിച്ചെടി എന്നാ പേര് പറയല്. ഇനി വേറെ എന്തൊക്കെ പേരുണ്ടല്ലോ, എന്താണ് വേലിപ്പരത്തിന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പേരുണ്ടല്ലോ അല്ലേ. ഇതുണ്ടോ അവിടെ തന്നെ ഇങ്ങനെ മാല പോലെ തൂങ്ങി കിടക്കുന്നൊരു ചെടിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഈ പൂവ്. ഇത് കാട്ടുചെടിയാണോ വളർത്തുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഈ വേലിപ്പരുത്തീൻ്റെ, അതായത് എൻ്റെ വേലിച്ചെടിയുടെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഒരു കുമ്പളത്തിൻ്റെ മത്തൻ്റെ എന്തിൻ്റെയോ ഒരു വള്ളി ഈ ചെടിക്ക് പടർന്നു വന്നിട്ടുണ്ട്. അപ്പുറത്തെ പറമ്പിൽ നിന്നാണെന്ന് തോന്നുന്നു പടർന്നു പോയിട്ടുണ്ട് കണ്ടാ. ആ ഒരു പാട്ടില്ലേ, വേലിപ്പരുത്തി പൂവേ കണ്ണ് വാലിട്ടെഴുതിയ പൂവേ. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ ഇതുവരെ അത് വീഡിയോ ചെയ്യാൻ നോക്കിയിട്ട് നമ്മുടെ ഷോർട്സിൽ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ ഞാൻ എന്തായാലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പാട്ടാണത്. തോർത്ത് ഈ പാൻറ് മാത്രം കുറച്ച് ഉണങ്ങാനുണ്ട്, അതും കൊണ്ട് അതെടുത്ത് തോളത്തിട്ടത്. അച്ചൂസിൻ്റെ പാഗി പാൻറ്റാണത്, പാഗി. ആ പാഗി ട്രൗസറും കുറച്ച് ഉണങ്ങാനുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഇവിടെ അയേ തന്നെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ നല്ല വെയിലുണ്ടല്ലോ. ഉണങ്ങിയതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് അകത്ത് കൊണ്ടുപോയിടട്ടെ. ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം ഈ കാണുന്നതൊക്കെ. അയ്യോ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ വർത്താനം പറഞ്ഞിട്ടെങ്കിലും ഇങ്ങനെ നേരം പോവും. ഓ, പൂച്ച അകത്ത് കയറിയോ? ഒക്കെ കട്ടിലിൽ കൊടുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊട്ടലാണ് പതിവ്. എന്നിട്ട് ഒഴിവുള്ളപ്പോൾ മടക്കി വെക്കും. ഇതാണ് എൻ്റെ അലമാര, അതായത് ഷെൽഫ്. ഇതിലിങ്ങനെ മടക്കി മടക്കി വെക്കലാണ് പണി. ഇവിടെ അലമാരയും ബാഗൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ മടക്കി മടക്കിയിട്ട് ഇങ്ങനെ വെക്കും. പൂച്ചക്കുട്ടി ഒളിച്ചിരിക്കണ കണ്ട. എന്താ വിശക്കുണ്ടോ? ചോറ് വേണോ? രാവിലെ വന്ന് ചോറാവണതിൻ്റെ മുന്നേ പോയിട്ടല്ലേ? തരട്ടാ. ഞാൻ ചോറിനാൻ വേണ്ടിയിട്ട് ഉണക്കമീൻ വറുത്തിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ രാവിലെ ആഹാരം വെക്കാൻ, കഴിക്കാനല്ല, ഇപ്പോൾ എടുത്ത തുണികളൊക്കെ തിരുമ്പിടുന്ന തിരക്കൊക്കെ ആയപ്പോൾ ആഹാരം വെക്കാൻ മടിയായി രാവിലെ നേരത്തെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനാണ് മത്തൻ്റെ കറിയും മീൻ വറുത്തതും ഉണ്ടാക്കിയത്. അപ്പോൾ അതിലത്തെ മീൻ വറുത്തതും കൂട്ടിയിട്ട് നമുക്ക് പൂച്ചക്കുട്ടിക്ക് ചോറിട്ട് കൊടുക്കാം. ഓ, അവിടെ പൊരി വെയിലാ. എന്നാ ഈ പേപ്പറിൽ ഇട്ടുതരാം. എന്നാ എന്നാ തിന്നോ തിന്നോ. അയ്യോ പാവട്ടോ. ആ ങ്ങാവും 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 തിന്നോ. അപ്പം ഇതാണ് എനിക്കുള്ളൊരു കൂട്ട്. ഈ വീടിനകത്ത് നമ്മുടെ പ്രധാന സ്ഥലം എന്ന് പറയണത് ഇതാണ് കേട്ടാ. ഇതുണ്ട ഈ കിടക്കേ, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ചാരി കിടക്കും. ഇതാണ് നമ്മുടെ പ്രധാന സ്ഥലം. അതായത് ലൈവ് ചെയ്യണതും ഇവിടുന്ന് തന്നെ, എല്ലാം ഇവിടുന്ന് തന്നെ. അപ്പോൾ ഒഴിവുള്ള നേരത്തൊക്കെ ഞങ്ങൾ ഈ കിടക്കയിലുണ്ടാവും. പിന്നെ ഇവിടുത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ടാണ് ഈ വീടിൻ്റെ മുഖം. കാണിച്ചരേ. ഇതുണ്ടോ? അതുകൊണ്ട് ഇതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മളെ വീടിൻ്റെ ഡോറ്. അപ്പോൾ അവിടെ നിന്നുള്ള വെയിൽ, ആ പോക്ക് വെയിലുണ്ടല്ലോ, മുഴുവൻ നമ്മുടെ അകത്തേക്കാണ് വരിക. അതുകൊണ്ട് ഭയങ്കര ചൂടാട്ടോ. ഈ 3 മണി വെയിലിനൊക്കെ എന്തോ ഒരു ചൂടാ. അപ്പം നമ്മുടെ ഈ വാതിലും ഈ ജനലും ഉണ്ടല്ലോ, ജനലിപ്പോൾ ഞാൻ എൻ്റെ പുതപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ടാണ് ഇങ്ങനെ വെയിലിപ്പോൾ വരാതിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടി ഭയങ്കര ചൂടായിരിക്കും ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നല്ല സുഖമാണ്. ഇതിപ്പം വെയിൽ മൊത്തം അകത്തിക്കാം. ഇപ്പം ഞാൻ വെയിലിങ്ങനെ അടിച്ചിട്ട് ഇവിടെ ഭയങ്കര ചൂട്. അപ്പം ഞാൻ പുതപ്പ് വെച്ച് മൂടിയതാണ് ജനൽ.
ഇതെൻ്റെ ഒരു ഡ്രസ്സാണ്. അപ്പോൾ അത് കൈ കുറച്ച് കുടുക്ക്, അതായത് കുടുക്ക് മീൻസ് ടൈറ്റ്. അപ്പോൾ അത് അഴിക്കാൻ വേണ്ടിയിട്ട് കൊടുന്നിട്ടതാ. അപ്പോൾ ഒന്നിനും തോന്നുന്നില്ല അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണോണ്ട്. അപ്പോൾ ശരി പറഞ്ഞു ഇവിടെ വന്ന് കിടന്നു. അപ്പം ഇനി അത് ചെയ്യണം. രാത്രിയൊക്കെ സമയം കിടക്കല്ലേ. അപ്പോൾ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ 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 അറുത്ത് വിടാമെന്ന് വിചാരിക്കാം സൂക്ഷിച്ചിട്ട്. അപ്പം അയ്യോ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് പ്രാന്താവുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും സിനിമ കാണാമെന്ന് വിചാരിച്ചാൽ അതിനും പറ്റണില്ല. ആ ഇനിയിപ്പോൾ പോട്ടെ, സാരില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറേ കിടക്കും, കുറേ എന്തെങ്കിലും പണി ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഫ്രണ്ട്സ് വേണം വിളിച്ച് സംസാരിക്കാൻ. അപ്പോൾ എത്ര നേരം സംസാരിക്കും? കുറച്ചൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ച് സംസാരിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അയ്യോ, ഇതാണ് ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥ. അയ്യോ, നാളെ ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. ഒലക്കോട്ടേക്ക് എന്തായാലും പോവും നാളെ. അപ്പോൾ ഇന്നത്തെ ഒറ്റപ്പെടലും കൂടിയുള്ളൂ. ഇന്നത്തെ കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റപ്പെടൽ കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ വെറുതെ ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഇതിപ്പോൾ വെറുതെ ചുമ്മാതൊരു വീഡിയോ എടുത്തതാണ് മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ടാറ്റാ, നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.